പിടിക്കപ്പറമ്പ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പൂരം പത്രിക പ്രകാശനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒൻപത് വെള്ളിയാഴ്ച കാലത്ത് പതിനൊന്ന് മുപ്പതിന് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഓഫീസിൽ വെച്ച് പിടിക്കപ്പറമ്പ് പൂരാഘോഷ കമ്മിറ്റി സെക്രട്ടറി വത്സൻ മൂർക്കത്ത് കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർമാരായ എം ബി മുരളീധരൻ, പ്രേംരാജ് ചൂണ്ടലാത്ത് എന്നിവർക്ക് നൽകി പ്രകാശനം ചെയ്തു. ദേവസ്വം board secretary P Bindu, deputy commissioner Sunil Kartha, finance officer Vimala, deputy secretary M Manoj Kumar, Devaswom officer U Anilkumar എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. പെരുവനം ആറാട്ടുപുഴ പൂരം കഴിഞ്ഞാൽ പിടിക്കപ്പറമ്പ് പൂരത്തെയും ചടങ്ങുകളുടെ പ്രാധാന്യത്തെക്കുറിച്ചും അറിയിച്ചു. അനിലൻ കടവിൽ, പ്രകാശ് K R, Manoj Kadavil, Nandakumar K R, Anilan K N, Subhash K K എന്നിവരും സംസാരിച്ചു. ഡെപ്യൂട്ടി സെക്രട്ടറി എം മനോജ് കുമാർ നന്ദി അറിയിച്ചു.